ഞാൻ തോറ്റുപോകുമോ എന്നുള്ള ചിന്ത പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരാറുണ്ടോ? ഇതിനു മുൻപെഴുതിയ പരീക്ഷയിലെ കുറഞ്ഞ മാർക്കോ മുൻപുള്ള പരാജയങ്ങളോ നിങ്ങളെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ടോ? പരാജയപ്പെടുമോ എന്നുള്ള ഭയം മനസ്സിൽ വെച്ചാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് പകുതിയായി കുറക്കും. ഓർക്കുക, തോൽവി എന്നത് നിങ്ങളുടെ കഴിവിൻ്റെ അളവുകോലല്ല. തോൽവി എന്നത് ഈ വഴി ശരിയല്ല, വേറെ വഴി നോക്കണം എന്ന് നിങ്ങളുടെ തലച്ചോർ നൽകുന്ന ഒരു സന്ദേശമാണ്. നിങ്ങൾ ഇന്ന് ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നലത്തെ പരാജയങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള ആദ്യ സ്റ്റെപ്പുകളാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ നിങ്ങളുടെ പരിശ്രമം മാത്രമാണ്. കഴിഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയരുത്. ഈ നിമിഷം നിങ്ങൾ പേനയെടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾ വിജയത്തിലേക്കുള്ള അടുത്ത സ്റ്റെപ്പ് എടുക്കുകയാണ്. വിജയം എന്നത് ഫലം മാത്രമല്ല, ഈ പരിശ്രമം കൂടിയാണ്. ആത്മവിശ്വാസത്തോടെ ഈ നിമിഷം തുടങ്ങുക. നിങ്ങളുടെ വിജയം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണേ.